രാജ്യത്തെ മുഴുവൻ ആവേശം കൊള്ളിച്ചാണ് കഴിഞ്ഞ സെപ്റ്റംബറിൽ റെയിൽവേ ആദ്യത്തെ Vande Bharat sleeper പുറത്തിറക്കിയത്. ഇന്ത്യൻ ട്രെയിനുകളുമായി താരതമ്യം ചെയ്യാൻ പോലും സാധിക്കാത്ത ഈ കോച്ചുകൾ ജപ്പാനിൽ നിന്നോ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നോ ഇറക്കുമതി ചെയ്തതാകുമെന്ന് കരുതിയാൽ നിങ്ങൾക്ക് തെറ്റി. കുറഞ്ഞ സമയത്തിൽ, കുറഞ്ഞ ചിലവിൽ, അന്താരാഷ്ട്ര നിലവാരത്തിൽ ഈ ബോഗികൾ രാജ്യത്തിന് നിർമ്മിച്ചു നൽകിയത് ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. ഇന്ത്യൻ നഗരങ്ങളിലെ മെട്രോകളിൽ വലിയൊരു വിഭാഗം നിർമ്മിച്ച് രാജ്യത്തിന് പതിനായിരക്കണക്കിന് കോടികൾ ലാഭം നേടിക്കൊടുത്ത അതേ കമ്പനി. കാർഗിൽ യുദ്ധവിജയത്തിൽ നിർണായകമായ സൈനിക ട്രക്കുകളും മിസൈൽ ലോഞ്ചറുകളും ടാങ്കറുകളും മുതൽ മൈനിങ് വാഹനങ്ങൾ വരെ നിർമ്മിച്ച് ഇന്ത്യക്ക് അഭിമാനമായ ആ കമ്പനിയുടെ പേര് BEML എന്നാണ്. പ്രവർത്തന മികവ് ഉയർത്താൻ എന്ന പേരിൽ കേന്ദ്ര സർക്കാർ വിൽക്കാൻ വച്ചിരിക്കുന്ന Bharat Earth Movers Limited. എന്താണ് BEML? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തനം ആരംഭിച്ച മിനി നവരത്ന കമ്പനിയാണ് BEML. ബംഗളൂരുവിന് പുറമെ പാലക്കാട്, മൈസൂരു, കോലാർ എന്നിവിടങ്ങളിലെല്ലാം കമ്പനിക്ക് നിർമ്മാണ യൂണിറ്റുകളുണ്ട്. ഇന്ത്യൻ സൈന്യത്തിനായുള്ള വാഹനങ്ങൾ, റോക്കറ്റ് ലോഞ്ചറുകൾ, മൈനിങ് ആൻഡ് കൺസ്ട്രക്ഷൻ വാഹനങ്ങൾ, റെയിൽ ആൻഡ് മെട്രോ കോച്ചുകൾ എന്നിവയാണ് BEML പ്രധാനമായും നിർമ്മിക്കുന്നത്. ഇന്ത്യൻ അതിർത്തിയിലെ ദുഷ്കരമായ പർവ്വത പ്രദേശങ്ങളിൽ സുരക്ഷിതമായി സൈനിക നീക്കം നടത്താൻ ഉപയോഗിക്കുന്ന ട്രക്കുകൾ, Pinochet missile launcher, radar carrying vehicle എന്നിവയാണ് പ്രതിരോധ മേഖലയ്ക്കായി BEML നിർമ്മിച്ചു നൽകുന്നത്. കാർഗിൽ യുദ്ധവിജയത്തിൽ ഉൾപ്പെടെ BEML നിർമ്മിച്ച ട്രക്കുകൾ നിർണായക പങ്കുവഹിച്ചിട്ടുള്ളതായി പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ മെട്രോ കോച്ചുകൾ നിർമ്മിക്കുന്ന ഏക കമ്പനിയും ഏക പൊതുമേഖലാ സ്ഥാപനവുമാണ് BEML. പ്രതിവർഷം ഏതാണ്ട് നാലായിരം കോടിയുടെ ഓർഡറാണ് BEML നേടുന്നത്. ഇതിൽ വലിയൊരു വിഭാഗവും വൻകിട ബഹുരാഷ്ട്ര കുത്തക കമ്പനികളോട് മത്സരിച്ച് ആഗോള ടെൻഡറിൽ പങ്കെടുത്താണ് BEML നേടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം നാലായിരത്തി അമ്പത്തിനാല് കോടിയുടെ വിറ്റുവരവും മുന്നൂറ്റി എൺപത്തിരണ്ട് കോടി ലാഭവുമാണ് കമ്പനി നേടിയത്. ബെമലിൻ്റെ പ്രൊഡക്റ്റ് പോർട്ട്ഫോളിയോ നോക്കിയാൽ നമ്മൾ വിസ്മയിച്ചു പോകും. ഡിഫൻസ് എയ്റോസ്പേസ് മേഖലയിൽ bridge system, missile launcher, radar system, mine പ്ലഗുകൾ, തദ്ദേശീയമായി വികസിപ്പിച്ച ആയിരത്തി അഞ്ഞൂറ് എച്ച് പി എഞ്ചിനുകൾ, മൈനിങ് മേഖലയിൽ ബുൾഡോസറുകൾ, ഡംപ് ട്രക്കുകൾ, എക്സ്കവേറ്ററുകൾ, റെയിൽവേ മേഖലയിൽ മെട്രോ പാസഞ്ചർ ട്രെയിനുകൾ, സ്റ്റീൽ അലൂമിനിയം വാഗണുകൾ, ട്രഷറി വാനുകൾ ഇവയെല്ലാം ബെമലിൻ്റെ ഉൽപ്പന്നങ്ങളിൽ ചിലത് മാത്രമാണ്. ഇതിലെല്ലാം ശരാശരി തൊണ്ണൂറ് ശതമാനത്തിലേറെയും തദ്ദേശീയമായ സാങ്കേതിക വിദ്യയാണ് BEML ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു മെട്രോ കോച്ചിന് പതിനാറ് കോടി രൂപയാണ് സർക്കാർ വിദേശ കമ്പനികൾക്ക് നൽകിയിരുന്നത്.
ആഗോള ടെൻഡറിൽ പങ്കെടുത്ത് വിദേശ കമ്പനികളെ പരാജയപ്പെടുത്തി ഈ ഓർഡർ നേടിയ BEML തുടക്കത്തിൽ പതിനൊന്ന് കോടിക്കാണ് ഒരു കോച്ച് നിർമ്മിച്ചത്. പിന്നീട് നിർമ്മാണത്തിൽ വൈദഗ്ധ്യം വന്നതോടെ ഇതേ കോച്ചുകൾ എട്ട് കോടിയിൽ താഴെ രൂപയ്ക്ക് സർക്കാരിന് നിർമ്മിച്ചു നൽകി. ഇതോടെ വിദേശ കമ്പനികളും ഒരു കോച്ചിന്റെ ടെൻഡർ നിരക്ക് എട്ട് കോടിക്ക് താഴേക്ക് കൊണ്ടുവരാൻ നിർബന്ധിതരായി. അതേ കമ്പനികൾ ഇന്ത്യക്ക് പുറത്ത് ഇപ്പോഴും ഇതേ മെട്രോ കോച്ചുകൾ വിൽക്കുന്നത് പതിനാറ് കോടിക്കാണെന്ന് ഓർക്കുക. ഇവിടെയാണ് രാജ്യത്തെ മെട്രോ കോച്ച് നിർമ്മാണത്തിൽ വിദേശ കമ്പനികളെ മുട്ടുകുത്തിച്ച് BEML ഉണ്ടാക്കിയ വിപ്ലവം മനസ്സിലാക്കാൻ സാധിക്കുക. ഇന്ത്യയിൽ പൊതുമേഖലയിൽ ഒരു എതിരാളി ഉള്ളതുകൊണ്ട് മാത്രമാണ് പകുതി പണത്തിന് കോച്ചുകൾ വിൽക്കാൻ ആ വിദേശ കമ്പനികൾ നിർബന്ധിതരായത്. ബംഗളൂരു, മുംബൈ, ഡൽഹി, കൊൽക്കത്ത മെട്രോകൾ നിർമ്മിച്ചത് ബെമലാണ്. ഇതിൽ മുംബൈയിലേത് ഡ്രൈവർലെസ് മെട്രോയാണ്. ഇതിലൂടെ ആയിരക്കണക്കിന് കോടികളാണ് സർക്കാർ ലാഭിച്ചത്. ഭാവിയിൽ ഏകദേശം അമ്പത് നഗരങ്ങളിൽ കൂടെ മെട്രോ ആരംഭിക്കുമെന്നാണ് സർക്കാരിൻ്റെ പ്രഖ്യാപനം. ഇരുപത്തയ്യായിരത്തിലേറെ മെട്രോ കോച്ചുകളാണ് ഇതിനാവശ്യമായി വരിക. ഇവ BEML നിർമ്മിച്ചാൽ ഒന്നിന് നാല് കോടി രൂപ ലാഭം കൂട്ടിയാൽ തന്നെ ഒരു ലക്ഷം കോടിയോളം രൂപയാണ് രാജ്യത്തിന് ലാഭിക്കാനാവുക. വന്ദേ ഭാരത് സ്ലീപ്പറിൻ്റെ പത്ത് വണ്ടികളുടെ ഓർഡറാണ് ഇന്ത്യൻ റെയിൽവേ ബെമലിന് നൽകിയത്. നൂറ്റി ഇരുപത് കോടി രൂപയാണ് പതിനാറ് കോച്ചുകളും എഞ്ചിനും ഉൾപ്പെടുന്ന ഒരു വന്ദേ ഭാരത് ട്രെയിൻ സെറ്റിന് സ്വകാര്യ കമ്പനികൾ കരാർ നൽകിയത്. റെയിൽവേയുടെ ചെന്നൈ കോച്ച് ഫാക്ടറിയുടെ സ്ഥലം, ജീവനക്കാർ, അടിസ്ഥാന സൗകര്യം എന്നിവയെല്ലാം ഉപയോഗിച്ച് നൂറ്റി ഇരുപത് കോടിക്ക് കോച്ചുകൾ നിർമ്മിച്ചു നൽകാമെന്നായിരുന്നു ഇവരുടെ കരാർ. തൊഴിലാളികളുടെ എതിർപ്പിനെ തുടർന്ന് ഈ കരാറിൽ നിന്ന് റെയിൽവേക്ക് പിൻവാങ്ങേണ്ടി വന്നു. എന്നാൽ BEML അവരുടെ സ്വന്തം ഫാക്ടറിയിൽ ഒൻപത് മാസം കൊണ്ട് പൂർത്തീകരിച്ച് ട്രെയിൻ റെയിൽവേക്ക് കൈമാറുകയായിരുന്നു. സ്വകാര്യ കമ്പനികൾ നൂറ്റി ഇരുപത് കോടി പറഞ്ഞ ട്രെയിൻ സെറ്റിന് അറുപത്തേഴ് പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്കാണ് BEML നിർമ്മിച്ചു നൽകിയത്. ഇതിൽ ഒരെണ്ണമാണ് സെപ്റ്റംബറിൽ റെയിൽവേക്ക് കൈമാറിയത്. ഏതാണ്ട് നൂറ്റമ്പത് വണ്ടികളുടെ കൂടെ കരാർ കൈമാറാൻ ഒരുങ്ങുകയാണ് റെയിൽവേ. ഇതോടൊപ്പം ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ നിർമ്മിക്കാനുള്ള കരാറും BEML നേടിക്കഴിഞ്ഞു. ജപ്പാൻ കമ്പനികൾ വരെ രംഗത്തുണ്ടായിരുന്ന കരാറാണ് BEML ഇതിലൂടെ നേടിയത്. മണിക്കൂറിൽ ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന അതിവേഗ തീവണ്ടി നിർമ്മിക്കാൻ എണ്ണൂറ്റി അറുപത്തി ആറ് പോയിന്റ് എട്ട് ഏഴ് കോടി രൂപയുടെ കരാർ കഴിഞ്ഞ ദിവസമാണ് BEML നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഈ കമ്പനി സ്ഥാപിച്ചത് മുതൽ ഒരു വർഷമൊഴിച്ച് എല്ലാ വർഷവും ലാഭത്തിലാണ്. അമ്പത്തിനാല് പോയിന്റ് മൂന്ന് ശതമാനമാണ് കമ്പനിയിൽ കേന്ദ്ര സർക്കാരിനുള്ള ഓഹരി. ഇതിൽ ഇരുപത്തിയാറ് ശതമാനം വിറ്റഴിച്ച് സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കം രണ്ടായിരത്തി പതിനാറിലാണ് കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്നത്. കമ്പനിയുടെ മാനേജ്മെന്റ് അധികാരവും ഓഹരി വാങ്ങുന്ന കമ്പനിക്ക് കൈമാറാനായിരുന്നു നീക്കം. വിൽപ്പനയ്ക്കുള്ള പ്രാഥമിക അനുമതി നൽകിയതോടെ വ്യാപകമായ പ്രതിഷേധമുയർന്നു. തൊഴിലാളി സംഘടനകളും പാർലമെന്റിൽ പ്രതിപക്ഷ പാർട്ടികളും എതിർപ്പുന്നയിച്ചതോടെ രണ്ടായിരത്തി പതിനെട്ടിൽ വിൽപ്പനയിൽ നിന്ന് താൽക്കാലികമായി പിന്മാറുകയാണെന്ന് സർക്കാർ അറിയിക്കുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടാം മോദി സർക്കാരിന്റെ കാലത്താണ് BEML വിൽപ്പനയുടെ ചർച്ചകൾ പുനരാരംഭിക്കുന്നത്. ഇതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി മാസം നാലാം തീയതി BEML വിൽപ്പനയ്ക്കായുള്ള താൽപ്പര്യപത്രം സർക്കാർ പുറത്തിറക്കി. ഇതോടെ പാലക്കാട് ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിൽ തൊഴിലാളി സമരങ്ങൾ ആരംഭിച്ചു. അതിന്നും തുടരുകയാണ്. നിലവിൽ ഒരു റഷ്യൻ കമ്പനിയും രണ്ട് ഇന്ത്യൻ കമ്പനികളുമാണ് BEML ഏറ്റെടുക്കാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചിരിക്കുന്നതെന്നാണ് വിവരം.
എന്നാൽ ഇതിൽ പിന്നീട് കാര്യമായ മുന്നേറ്റങ്ങൾ ഉണ്ടായില്ല. നിലവിൽ വിൽപ്പനയുമായി ബന്ധപ്പെട്ട വിവരാവകാശങ്ങൾക്കൊന്നും സർക്കാർ മറുപടി പറയുന്നില്ലെങ്കിലും വിൽപ്പനയുടെ നടപടികൾ പുരോഗമിക്കുന്നുണ്ടെന്ന് തന്നെയാണ് വിവരം.